നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. യൂട്യൂബ് ചാനലിൽ ഈ വീഡിയോസ് ഒന്നും ഞാൻ ചെയ്യാറില്ല. ആ, കാരണം നമുക്ക് ഇപ്പുറത്ത് തിരക്ക് വരുമ്പോൾ അപ്പുറത്ത് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല. വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിന്റെ താഴെ എപ്പോഴും കമന്റ്സ് വരും, ആ, ആ പ്രൊഡക്റ്റ് കിട്ടിയില്ല, ബുക്ക് ചെയ്തിട്ട് കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ളത്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം ഒന്ന് ഒതുങ്ങി തീർത്തിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കും. പക്ഷെ അത് നടക്കാറുമില്ല. വിഷുവിന്റെ ഓഫർ പതിനഞ്ചാം തീയതി വരെ നമുക്ക് ഇട്ടിട്ടുണ്ട്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ വീക്കിൽ ഓർഡർ ചെയ്തവർക്കൊക്കെ വിഷുവിന് മുന്നേ തന്നെ നമ്മൾ ഒരുവിധമൊക്കെ എത്തിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആക്ച്വലി ഒമ്പതാം തീയതി പത്തും പതിനൊന്നും ഒക്കെ നമുക്ക് റണ്ണിങ് ആവുന്നേ ഉള്ളൂ. ആ, കുറച്ച് ആ, അധികം തിരക്കുകൾ വന്ന് പെട്ടോണ്ടാണ് കേട്ടോ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പൊ എന്തായാലും വിഷുവിന് ശേഷം Sruthy's world എന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂട്യൂബ് ചാനലിൽ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. Thank you.